അടിപൊളി, സൂപ്പർ. ഒക്കെ നല്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. മാത്സ് വളരെ സിമ്പിളായിരുന്നു, പൊതുവെ എളുപ്പമായിരുന്നു.
സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് കുറച്ചുണ്ടായിരുന്നു, പിന്നെ ആ, മറ്റേ കമ്പ്യൂട്ടറിന്റെ അത് കുറച്ചുണ്ടായിരുന്നു. മാത്സും ഇംഗ്ലീഷൊക്കെ കുഴപ്പമില്ലായിരുന്നു.
എക്സാം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു ക്വസ്റ്റ്യൻസ്. എന്താ, ഓപ്ഷൻസ് കണ്ടപ്പോൾ കൺഫ്യൂസിങ് ആയിരുന്നു.
ജി കെയിലും കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ബാക്കി കുറേ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു.
മലയാളം, ഇംഗ്ലീഷൊക്കെ എളുപ്പമായിരുന്നു.
അത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ടഫായിരുന്നു. അതായത് I T ഫീൽഡൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇത്തിരി പാടാ.
നല്ല എളുപ്പമായിരുന്നു.
ഏതൊക്കെ സബ്ജക്ട് ഈസി ആയിട്ട് തോന്നി?
ഇതില് മലയാളം, പിന്നെ ഇംഗ്ലീഷും മാത്സും.
ഈസി ആയിരുന്നു അല്ലേ?
പക്ഷേ മാത്സിന് കുറച്ച് സമയം എടുത്തു.
ടൈം അധികം കിട്ടി.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ആ, കുഴപ്പമില്ലായിരുന്നു. എനിക്കൊന്ന് ആവറേജ് ആണെന്ന് തോന്നുന്നു. മാത്സ് ഒക്കെ എളുപ്പമായിരുന്നു, മാത്സും ഇംഗ്ലീഷൊക്കെ എളുപ്പമായിരുന്നു.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ടൈറ്റ് ആയിരുന്നു.
ആ, പഠിച്ച് അത് അത്ര അധികം നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു. ഉള്ളത് വെച്ച് നല്ലോണം ചെയ്തെന്നൊരു വിശ്വാസം.
മാത്സ് ഒക്കെ ചെയ്ത് വന്നപ്പോഴേക്കും വിഷയം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ടഫായിരുന്നു.
മലയാളം നല്ലോണം പഠിക്കുന്നവർക്ക് പത്തിൽ പത്തും കിട്ടും.
ആവറേജ് ആയിരുന്നു.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം വളരെ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ മാത്സ് ഇച്ചിരി പാടായിരുന്നു. പിന്നെ പഠിച്ചവർക്കെല്ലാം നല്ല ഇതായിരിക്കും, പക്ഷെ
എത്ര കട്ട് ഓഫ് എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
അത്യാവശ്യം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ആ ഒരു റേഞ്ച് ഒക്കെ ആയിരിക്കും.
പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു ഫോർട്ടി അബോവ്.
Forty above.
പൊതുവെ എളുപ്പമായിരുന്നു.
ആ, കട്ട് ഓഫ് കൂടുതലായിരിക്കും.
പ്രിലിമിനറി ആയതുകൊണ്ട് കട്ട് ഓഫ് കൂടില്ല.
സിക്സ്റ്റി സിക്സ്റ്റി ഒക്കെ അല്ലേ, ആ ഒരു റേഞ്ച് ആയിരിക്കും.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
Okay, thank you, all the best.
Okay.